അമ്മേ.
എല്ലാവരും അറിയില്ലേ? എൻ്റെ കൂട്ടുകാരൊക്കെ അറിയില്ലേ?
അമ്മേ.
മറിച്ച് മറിച്ച്.
അമ്മേ, ഇത് ഭയങ്കര സെറ്റപ്പിലാണല്ലോ കടപ്പൊക്കെ.
രാജകീയമായിട്ടാ അരപ്പട്ടയൊക്കെ കെട്ടി.
ഏ? എങ്ങനെയുണ്ട്?
ആ, കുറയുന്നുണ്ടെന്ന് തോന്നുന്നു.
ആണോ?
ഹൈ, അത് കടിക്കല്ലേ, കടിക്കരുത്.
ആ മറ്റേ മമ്മിയുടെ ചെരുപ്പ് കൊണ്ടുവന്നോ?
ആ ഉണ്ടോ?
ഇതിപ്പോ പ്ലെയിനെ കയറുമ്പോൾ ബെൽറ്റിടാൻ പറയുമാതിരിയാ.
ഇന്നലെ ഈ നേരത്താ, ഇന്നലെ ഈ നേരത്താ എൻ്റെ പൊന്നെ ഒരു കുളിക്കാൻ പോയത്.
അമ്മേ, ചക്കേനെ പറ്റി രണ്ടു വാക്ക് പറയുന്നുണ്ട് ഇപ്പോ.
ഏ, ചക്കേനെ പറ്റി എന്നാ പറയാനാ?
ചക്ക കഴിക്കുന്നവർക്ക് ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ട്.
ഇതിപ്പോ വലിയ ആനക്കാരിയൊന്നും അല്ലല്ലോ.
അതെ.
ഇത്
ഈ സമയത്താണോടാ ചക്കേനെ പറ്റി ചോദിക്കുന്നത്? അല്ലേ, ഈ രണ്ടെണ്ണം കുറവ്.
ഇത് ഡിസ്കിനകത്തെ വെയിൻ സ്റ്റക്കായി പോയതാ.
ഉം.
ഓ, ഭയങ്കര വേദന. ഇന്നലെ ഞാൻ അനുഭവിച്ച വേദന എൻ്റെ അമ്മ.
വെയിലല്ല വേണ്ടത്, ഈ സ്പൈനൽ കോഡാന്നേ. വെയിൻ എന്ന് പറഞ്ഞാൽ
സ്പൈനൽ കോഡാണോ പറയണേ? വെയിന് കുരുങ്ങിയതാടാ, സ്റ്റക്കായി പോയത്.
ഉം ഉം.
ഇന്ന് എന്നാ MRI scan എടുത്ത് ഡോക്ടർ കാണിച്ചു തന്നു.
ഉം.
ഇനി വെയിറ്റ് ഇട്ട് കിടക്കാൻ പറഞ്ഞേക്കാ. ഓരോ മണിക്കൂർ കഴിയുമ്പോൾ അരമണിക്കൂർ റെസ്റ്റ്.
തലയിടിക്കും.
ഇവിടെ വാ.
മമ്മീനെ കാണാൻ വന്ന ഒരാൾ പോയേക്കണം നോക്കി.
അയ്യോ, കട്ടിക്കട കയറിയോ?
ഇവിടെ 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 ഇവിടെ
കൊച്ചു മടുത്തായിരിക്കും. പൊന്നേ, പൊന്നട്ടാ.
നീ പോരെ, ഇവിടെ വാ, ഇവിടെ വാ. വാ.
ആ പോ, എന്ത് ചെയ്യാന്ന് വെച്ചാ പോ.
അച്ഛൻ്റെ കൂടെ പൊക്കോ.
അവക്ക് ഇത്ര നേരം മമ്മിയും ഡാഡിയും കാണാണ്ടിരുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റാ മൊത്തം.
ആ,
എൻ്റെ വേദന കുറവുണ്ടോ അമ്മേ?
വേദന അവര് പെയിൻ കില്ലറൊക്കെ തരുന്നുണ്ട്, ഗുളികയുണ്ട്, മരുന്നുണ്ട്.
ആണോ? ഇനി എത്ര ദിവസം കിടക്കണം അങ്ങനെ?
3 ദിവസം കിടക്കാനാ പറഞ്ഞേക്കണെ.
3 ദിവസം ഇവിടെ റെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ.
കുറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ ചെന്ന് 1.5 മാസം കിടക്കാൻ.
അതെ അല്ലേ? ഉം.
ചിരിയാ വന്നിട്ട്
എന്നിട്ട്
കുണ്ടി അടിച്ചു
ഉം. എന്നാ അമ്മ റെസ്റ്റ് എടുക്ക്. ഇപ്പൊ വേദന ഒന്നുമില്ലല്ലോ?
ഇപ്പൊ ഞാൻ എത്ര നേരം അവിടെ ഇച്ചിരി നേരം ഇരുന്നില്ലേ, അന്നേരം ചെറുതായിട്ടൊരു വേദന ഇങ്ങനെ കാലിൻ്റെ ഇതിൽ വരുന്നു.
അത് എണീറ്റ് നടക്കാൻ പറഞ്ഞപ്പോ അവർ
ആ.
ഈ ഗുളിക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നേ, ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാ
പറഞ്ഞു, എടി കിടന്നേച്ച് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കാൻ എണീറ്റ് ഈ വെയിലോട്ട് കിടക്കുന്ന
ഡോക്ടർ അരമണിക്കൂർ നടക്കാൻ പറഞ്ഞല്ലേ, നടന്നോ?
നടന്നില്ല. അപ്പോൾ ക്ഷീണം
ഇവിടെ ഈ മുറിക്കകത്ത് എന്നിട്ട് അവിടെ പോയി.
ആഹാ.
ഉള്ള പെയിൻ കില്ലറെല്ലാം കൂടെ കുത്തി വെച്ചതുകൊണ്ട് ക്ഷീണം.
ഉം.
എന്നാ വാട്ടർ
അതല്ലേ.
ഇടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം നടന്നായിരുന്നു.
ആ.
ഇത് നോക്കിയേ, ഇതെന്നാ?
ഇതാരാ ഇവിടെ കുസൃതി?
എൻ്റെ കുഞ്ഞിങ്ങെ എന്നെ നീ പൊന്നൂട്ടിനെ എന്നടാ
അവളെ
വാ.
അച്ചാച്ചനൊന്ന് ഇച്ചിരി എടുത്തോണ്ട് കൊടുക്ക. അയ്യോടാ
എവിടെ പോണേ?
ദേ ഈശോ ഈശോ ഈശോ.
അച്ചാച്ച ഇവര് വിളിയല്ലെന്നായിരിക്കും കൊച്ചു പറയണേ.
കണ്ടോ കണ്ടോ കണ്ടോ, വെട്ടം കണ്ടോ, ലൈറ്റ്. ആ ഇത് കണ്ടോ, ഫാൻ.
ഫാൻ കണ്ടോ? ഫാൻ. ആ ഫാൻ.
ആ
ഇപ്പൊ എല്ലാവരുടെ ഫോട്ടോ കാണുമ്പോ ഇങ്ങനെ
ഈശോയെ കാണാനൊക്കെ ഈശോ ഈശോ എന്ന് പറയുമ്പോ ഇങ്ങനെ നോക്കും മുകളിലേക്ക്. കയ്യൊക്കെ നോക്കി പിടിച്ചേക്കണ വിരല്.
ഇറ്റാളുടെ പല്ലൊന്ന് കാണിച്ചേ. ആ കാണിച്ചേ, പല്ല് കാണിച്ചേ. ആ
കാണിച്ചടി.
കിളിക്കണ എല്ലാം നടക്കണം.
താഴെ പോണം.